അല്ല, ഈ തട്ടിക്കൂട്ട് അവാർഡുകൾ വാങ്ങിക്കുന്നത് കൊണ്ടൊന്നും യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കുകയില്ല. ദുരന്ത ബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി കൊടുക്കുന്ന ഒരു അവസരം പോലും അഴിമതി നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭരണ സംവിധാനമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിയിരിക്കുന്നുവെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വർഷത്തെ പദ്ധതികൾ പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല. ആ സ്പില്ലോവറായി നെക്സ്റ്റ് ഇയറിലേക്ക് പോകുന്നു പറയുമ്പോഴേക്കും ആ സാമ്പത്തിക വർഷത്തിലെ പദ്ധതികളോ മാർക്സിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്ന Aary Rajendran ഉൾപ്പെടെയുള്ളവർ ഈ വന്ന ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. സ്മാർട്ട് റോഡുകൾ നിർമ്മിക്കേണ്ട മാനദണ്ഡം പാലിക്കാതെ ഡക്റ്റുകൾ നിർമ്മിക്കേണ്ട പണം CPM നേതാക്കന്മാരും കരാറുകാരനും കോർപ്പറേഷൻ ഭരണാധികാരികളും കൂടി വീതിച്ചെടുത്തതാണ്. കഴിഞ്ഞ 45 വർഷം കൊണ്ട് നമ്മുടെ നഗരത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നഗരത്തെ അല്ല, കേരളത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. മുതിർന്ന നേതാക്കളുടെ നിരന്തര ഉപദേശവും പ്രവർത്തനം സംബന്ധിച്ച പാർട്ടി ക്ലാസുകളും ഫലം കണ്ടില്ല. മേയർ Aary Rajendran ഭരിക്കുന്ന CPM നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും മോശം തദ്ദേശ സ്ഥാപനമാണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതാവായ ശ്രീ വി Rajesh.
അല്ല, ഈ തട്ടിക്കൂട്ട് അവാർഡുകൾ വാങ്ങിക്കുന്നത് കൊണ്ടൊന്നും യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കുകയില്ല. അവാർഡുകൾ പാർട്ടിയുടെ ഏതെങ്കിലും സംഘടനകൾ എവിടെയെങ്കിലും സംഘടിപ്പിക്കുന്ന അവാർഡുകൾ കോർപ്പറേഷൻ്റെ പണം മുടക്കി അധികാരം അവർ ഇരിക്കുന്നതുകൊണ്ടുള്ള അഹങ്കാരമാണല്ലോ. അത് വാങ്ങി ഫേസ്ബുക്കിൽ പടമിടുന്നത് കൊണ്ടോ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഫ്ലക്സ് ബോർഡ് അടിച്ചു വയ്ക്കുന്നതുകൊണ്ടോ യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറാൻ പാടില്ല. മറുപടി പറയണം. മാർക്സിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്ന Aary Rajendran ഉൾപ്പെടെയുള്ളവർ ഈ വന്ന ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. എന്താ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട്. ഇപ്പോൾ കോർപ്പറേഷൻ അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികൾക്കായി അനുവദിച്ചിട്ടുള്ള പണം ചെലവാക്കുന്നില്ല. കോർപ്പറേഷൻ അതിനൊരു പത്രത്തിന് കൊടുത്തിരിക്കുന്ന എക്സ്പ്ലനേഷൻ, പദ്ധതികൾ പകുതിയെ പൂർത്തിയാക്കാറുള്ളൂ. ഒരു സാമ്പത്തിക വർഷം ഏറ്റെടുക്കുന്ന പദ്ധതികൾ പകുതി മാത്രമേ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവ സ്പില്ലോവർ പദ്ധതികളായി അടുത്ത വർഷത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ആ വർഷത്തെ പദ്ധതികളോ? ഒരു വർഷത്തെ പദ്ധതികൾ പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കില്ല. ആ സ്പില്ലോവറായി നെക്സ്റ്റ് ഇയറിലേക്ക് പോകുന്നു പറയുമ്പോഴേക്കും ആ സാമ്പത്തിക വർഷത്തിലെ പദ്ധതികളോ? അപ്പോൾ ഒരു രണ്ടോ മൂന്നോ അഞ്ചോ വർഷം വരുമ്പോഴേക്കും എന്തുമാത്രം കോടി രൂപയുടെ പദ്ധതികളാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ സ്പില്ലോവറായി പോകുന്നത്. കോർപ്പറേഷൻ മറുപടി പറയണം, എന്തുകൊണ്ടാണ് ഇത്രയും ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിട്ട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ CPM ഭരിക്കുമ്പോൾ, കഴിഞ്ഞ 10 വർഷമായിട്ട്, ഏകദേശം 9.5 വർഷമായിട്ട് CPM ഭരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാത്തത് എന്ന് കൃത്യമായിട്ട് മറുപടി പറയണം. അപ്പോൾ പദ്ധതികൾ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുവാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല. CPM നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ തന്നെ അവരുടെ യൂണിയനാണ് ഏറ്റവും വലിയ യൂണിയൻ.
അപ്പോൾ CPM നേതാക്കന്മാരാണ് ആ യൂണിയൻ്റെയൊക്കെ നേതാക്കന്മാർ. അപ്പോൾ ബോധപൂർവം ഉള്ള വീഴ്ച പദ്ധതികൾ വരുത്തിക്കൊണ്ട് പദ്ധതികൾ അൺനെസറി ആയിട്ട് ലാഗ് ചെയ്തുകൊണ്ട് പണം നഷ്ടപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്, ലൈഫ് ഭവന പദ്ധതിക്കായി ഭൂമി വാങ്ങുന്നതിലെ അപാകതവും അനർഹരുമായ ഒരുപാട് പേർ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നു. അത് ഭവന പദ്ധതി നേടുന്നവർ, സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരാണ് ഇതൊക്കെ തന്നെ നേടുന്നത്. 30 വാർഡുകളിലെ അനധികൃത ഹോട്ടൽ കെട്ടിടങ്ങൾ, റിസോർട്ടുകൾ, മൊബൈൽ ടവറുകൾ, സർക്കാർ ഓഫീസ് കെട്ടിടങ്ങൾ എന്നിവയിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുവാനുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാഹനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ കിട്ടാനില്ല. ചോദിച്ചാൽ വാഹനങ്ങൾ എത്രയുണ്ട്, പുതിയ ഏതൊക്കെ വാഹനങ്ങൾക്ക് എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, പുതിയ വാഹനങ്ങൾ എത്രയാണ്, പഴയ വാഹനങ്ങൾ എവിടെയാണ്, ഇതൊക്കെ ആരാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഓടുന്നത്, ഒരു കണക്കും വഴക്കും ആരുടെയും കയ്യിലില്ലാത്ത ഒരു സാഹചര്യം. മറ്റൊന്ന്, സർക്കാർ ജോലി വാങ്ങിച്ചതിന് ശേഷവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയ നൂറുകണക്കിന് പേരുണ്ട്. സർക്കാർ ശമ്പളം ഒരു ഭാഗത്ത് വാങ്ങുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മറ്റൊരു ഭാഗത്തോട് വാങ്ങുന്നു. അത് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കോർപ്പറേഷൻ വളപ്പിലെ ഒരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം വളരെ അശാസ്ത്രീയമായി തട്ടിക്കൂട്ട് കാർ പാർക്കിംഗ് കേന്ദ്രം ഒരു 6-7 കോടി രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കാറുകൾ കയറ്റിയാൽ ഇറക്കാൻ സാധിക്കുന്നില്ല. കാരണം പലപ്പോഴും ഇലക്ട്രിക് സപ്ലൈ അവിടെ ഡിസ്റ്റർബ്ഡാണ്. അതുകൊണ്ട് തന്നെ ആ വാഹന ഇന്ന് വരെ ഒരു ദിവസം പോലും പണി പൂർത്തിയാക്കിയിട്ട് ഒരൊറ്റ ദിവസം പോലും ആ കാർ പാർക്കിംഗ് കേന്ദ്രം നിറഞ്ഞു കണ്ടിട്ടില്ല. അതിൽ നാമമാത്രമായ അതിൽ കൂടുതൽ വാഹനങ്ങൾ, അതിൽ കൂടുതൽ അവിടെ വരുന്ന സ്റ്റാഫിൻ്റെ വാഹനങ്ങളാണ്. അവിടെ വരുന്ന തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ ആരും തന്നെ കോർപ്പറേഷൻ്റെ പിറകിലുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിൽ അവരുടെ വാഹനം കൊണ്ട് പാർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിട്ട് ഞങ്ങളാരും ഇതുവരെയും കണ്ടിട്ടില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ മാത്രമാണ് ചിലതൊക്കെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു നാലാമത്തെ നിലയിലോട്ട് പാർക്ക് ചെയ്ത ഒരു കാറ് താഴെ ഇറക്കിയത് 16 ദിവസം കഴിഞ്ഞിട്ടാണ്. കാരണം താഴേക്ക് ലിഫ്റ്റ് താഴേക്ക് വരുന്നില്ല. അപ്പോൾ ഇതിൽ എന്താ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് കണ്ടെത്തിയിരിക്കുന്നത് ആ പാർക്കിംഗ് കേന്ദ്രത്തിന് മതിയായ പരിശോധന നടത്താതെ കരാർകാരന് പൈസ കൊടുത്തിരിക്കുന്നു. ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം പൂർത്തിയായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് വിഭാഗം വന്നിട്ട് അതിൻ്റെ ഓരോ ജോലികളും നോക്കിയിട്ട് അവർ കൃത്യമായിട്ട് സർട്ടിഫൈ ചെയ്യണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ പണം കൊടുക്കാൻ പറ്റൂ. ആ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പരിശോധന നടത്താതെ പണം ഫണ്ട് റിലീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആറ്റിപ്ര സോണൽ ഓഫീസിൻ്റെ പരിധിയിൽ ഫ്ലാറ്റ് സമുച്ചയത്തിന് ഫ്ലോർ സ്പേസ് ഉണ്ട്. അത് കണക്കാക്കിയതിൽ ഫ്ലോർ സ്പേസ് കണക്കാക്കിയത് വലിയ വലിയ വീഴ്ച വരുത്തിയിട്ട് കെട്ടിട ഉടമയ്ക്ക് നേട്ടമുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനം, എന്തിനാണ് മനുഷ്യൻ്റെ ദുരന്തത്തിൽ പോലും ഒരു അഴിമതി നടത്തുന്നത്? ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അത് ദുരന്ത നിവാരണത്തിന് ഉപയോഗയുക്തമല്ലാത്ത ഒരുപാട് സാധനങ്ങൾ, ക്വാളിറ്റി ഇല്ലാത്തത്, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് അതിൻ്റെയൊക്കെ തന്നെ അപ്പോൾ കൃത്യമായിട്ട് മരത്തിൽ കയറാൻ സാധിക്കില്ല, കൊമ്പൊടിഞ്ഞു വീഴും. അതോടൊപ്പം തന്നെ പല ഉപകരണങ്ങളും പ്രവർത്തിക്കാത്ത ഉപകരണങ്ങൾ വാങ്ങിയിട്ട് പണം ചെലവാക്കിയിട്ടുണ്ട്. ദുരന്ത ബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി കൊടുക്കുന്ന ഒരു അവസരം പോലും അഴിമതി നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭരണ സംവിധാനമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിയിരിക്കുന്നുവെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടിയവർക്ക് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി സൗജന്യമായി മരുന്ന് നൽകിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടുന്നവർ എന്തിനാണ്? അവർക്കവിടെ പോകാനുള്ള സൗകര്യം ഉണ്ടായിട്ടാണല്ലോ. അവർക്ക് എല്ലാ മാനദണ്ഡങ്ങളും CPMക്കാർ ആര് സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സ നേടി കുറിപ്പടി വാങ്ങിക്കൊണ്ട് വന്നാലും അവർക്ക് മരുന്ന് സൗജന്യമായി കോർപ്പറേഷൻ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഇത് അങ്ങേയറ്റത്ത്. അപ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട ജീവിക്കാൻ നിവർത്തിയില്ലാത്ത, മരുന്ന് വാങ്ങാൻ നിവർത്തിയില്ലാത്ത രോഗികൾക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യമാണ് തടിച്ചു കൊഴുത്ത് അഴിമതി നടത്തി തടിച്ചു കൊഴുത്ത് ഇരിക്കുന്ന CPM നേതാക്കന്മാരും ഭരണാധികാരികളും അവർ കൈക്കലാക്കി കൊണ്ടുപോകുന്നത്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രമക്കേട് വർഷങ്ങളായി ഇവിടെ ചർച്ച ചെയ്യുന്നതാണ്. അതായത് കിച്ചൺ ബിൻ. ഒരു 300-400 രൂപയ്ക്കകത്ത് കോയമ്പത്തൂർ മാർക്കറ്റിൽ ലഭിക്കുന്ന പ്ലാസ്റ്റിക് ബക്കറ്റുകൾ കൊണ്ടുവന്നിട്ട് 1500 മുതൽ 1800 രൂപ വരെ ഈടാക്കിക്കൊണ്ട് വീടുകൾ വിതരണം ചെയ്തു. ഇപ്പോൾ അവർ കണക്ക് പറഞ്ഞിരിക്കുന്നത് 10,673 കിച്ചൺ ബിന്നുകൾ വിതരണം ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 10,673 കിച്ചൺ ബിന്നുകൾ വിതരണം ചെയ്യുമ്പോൾ അത് കൈപ്പറ്റിയവരുടെ രസീത് ഉണ്ടാവണമല്ലോ. ഇപ്പം ഞാൻ കോർപ്പറേഷനിൽ നിന്ന് ഒരു കിച്ചൺ ബിൻ എൻ്റെ വീട്ടിൽ കൈപ്പറ്റി കഴിഞ്ഞാൽ ഞാൻ രസീത് കൊടുക്കും. ഞാൻ ഇന്ന കോർപ്പറേഷനിൽ നിന്ന് ഇത്ര ഇന്ന ദിവസം ഇത്ര മണിക്ക് ഒരു കിച്ചൺ ബിൻ കൈപ്പറ്റി, ആ രസീത് കാണാനില്ല. 10,673 രസീത് പോയിട്ട് ഒരൊറ്റ രസീത് പോലുമില്ല. മാത്രവുമല്ല, ഈ കോർപ്പറേഷൻ പണം കൊടുത്ത് വാങ്ങിയ കിച്ചൺ ബിന്നുകൾ ആദ്യം സെൻട്രൽ സ്റ്റോറിൽ കൊണ്ടുവരണം. സെൻട്രൽ സ്റ്റോറിൽ കൊണ്ടുവന്ന് ഇൻവേർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ എത്ര കിച്ചൺ ബിന്നുകൾ മാർക്കറ്റിൽ നിന്നും കോർപ്പറേഷനിലേക്ക് എത്തിയെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഔട്ട്വേർഡ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. എന്നിട്ടാണ് ഓരോ സോണൽ ഓഫീസിലും കൊണ്ടുവന്ന് ആ സോണൽ ഓഫീസിൽ നിന്നും വാർഡുകളിലെ വീടുകളിൽ എത്തിക്കേണ്ടത്. ഇങ്ങനെ ഒരു രജിസ്റ്ററിൽ. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആകെ ഒരു 500-ഓ 1000 കിച്ചൺ ബിൻ വാങ്ങിയിട്ടുണ്ട്. ഇതിനെ പല സ്ഥലത്തും മാറി മാറി കൊണ്ടുവച്ചിട്ടാണ് ഈ 10,000-വും 15,000-ത്തിൻ്റെയും കണക്ക് കാണിച്ചിട്ട് കോടികൾ തട്ടിയിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഓരോ ദിവസവും പത്രങ്ങൾ വ്യാപകമായ ക്രമക്കേടിനെ കുറിച്ച് എഴുതുകയാണ്. ഇപ്പം ബിൽഡിംഗ് പെർമിറ്റ് ക്രമീകരിക്കുന്നതിനുള്ള ഫീസിനത്തിൽ കോടികളുടെ കുറവുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഈ ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, പലരും നികുതി കൊടുക്കുവാൻ വേണ്ടി ഡ്യൂ ഉള്ളവരുണ്ട്. അവർ ചെക്ക് കൊടുക്കും. ചെക്ക് കൊടുക്കുന്നതോടുകൂടി അവരുടെ ഫയൽ ക്ലോസ് ചെയ്യും. എന്നിട്ട് ഈ ചെക്ക് കൃത്യസമയത്ത് ഒന്നുകിൽ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്ത് ചെക്ക് ഡിസോണർ ആയി കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്തില്ല. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മറുഭാഗം അഭിഭാഷകരുമായി ഒത്തുകളിച്ചുകൊണ്ട് ഈ കേസ് വർഷങ്ങളോളം ഡിലേ വരുത്തും. കേസ് കക്ഷിക്കെതിരെയാണ് വിധിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പീൽ പോയതിന് ശേഷം അപ്പീൽ അങ്ങനെ ഹൈക്കോടതിയായി, സുപ്രീം കോടതിയായി, അങ്ങനെ അപ്പീൽ വർഷം, അങ്ങനെ നൂറുകണക്കിന് കോടി രൂപയാണ് തിരുവനന്തപുരത്തുള്ള പലരും കോർപ്പറേഷൻ നികുതി അടയ്ക്കുവാനുള്ളത്. ഇതിനവർ പിൻവാതിൽ വഴി ഭരണാധികാരികൾക്ക് പണം കൊടുക്കുന്നതുകൊണ്ട്, CPM നേതാക്കന്മാർക്ക് പണം കൊടുക്കുന്നതുകൊണ്ട് ഈ കൃത്യമായിട്ട് കിട്ടാനുള്ളത് കോർപ്പറേഷന് വേണ്ടി ഈടാക്കാൻ വേണ്ടി അവരാരും പരിശ്രമിക്കുന്നില്ല. ഇങ്ങനെ അടിമുടി കഴിഞ്ഞ 45 വർഷം കൊണ്ട് നമ്മുടെ നഗരത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നഗരത്തെ അല്ല, കേരളത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ ഇൻ്റർവ്യൂ വരുമ്പോഴേക്കും നമ്മൾ വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കും. കാരണം ഇപ്പോൾ 1000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണല്ലോ സ്മാർട്ട് സിറ്റി പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കുമ്പോൾ റോഡുകൾ, തിരുവനന്തപുരം സിറ്റിയിലെ 9 റോഡുകൾ, 9 വാർഡുകളിലാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി അതിൽ രേഖകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓരോ CPM MLA-മാരുടെയും സമ്മർദ്ദം കാരണം അവർ പറഞ്ഞ സ്ഥലത്തൊക്കെ തന്നെ ഈ പദ്ധതിയുടെ പണം ചെലവഴിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ പറയുന്നത് സ്മാർട്ട് റോഡുകൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ കൃത്യമായിട്ട് ഡക്റ്റുകൾ ഉണ്ടാവണം. ഈ ഡക്റ്റിലൂടെയാണ് ജലവിതരണത്തിനും അതോടൊപ്പം തന്നെ മറ്റ് ഇലക്ട്രിക് സപ്ലൈ, അതുപോലെ തന്നെ കേബിൾ, നെറ്റ്വർക്ക് കേബിൾ, നെറ്റ് കേബിളൊക്കെ തന്നെ കടന്നു പോകേണ്ടത്. കാരണം ഇതൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുമ്പോഴേക്കും ഈ ഡക്റ്റ് ഓപ്പൺ ചെയ്താൽ, റോഡ് കുഴിക്കാതെ ഡക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗതാഗത തടസ്സം ഉണ്ടാവുകയില്ല, സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയില്ല, ആ പണി അങ്ങ് പൂർത്തിയാക്കാം. അവിടെ കൃത്യമായിട്ടുള്ള ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. എന്നാൽ തിരുവനന്തപുരത്ത് പണി ചെയ്തിരിക്കുന്ന സ്മാർട്ട് റോഡുകളിലൊന്നും തന്നെ കൃത്യമായിട്ട് ഡക്റ്റുകൾ നിർമ്മിച്ചിട്ടില്ല. കേബിളുകളും വാട്ടർ കണക്ഷനുള്ള പൈപ്പുകളും ഇപ്പോഴും റോഡിനടിയിലൂടെ തന്നെയാണ് പോകുന്നത്. ഈ പൈപ്പുകൾ പണ്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പുകളാണ്. റോഡിൻ്റെ മുകളിൽ സമ്മർദ്ദം വരുമ്പോൾ ഈ പൈപ്പുകൾ അനുദിനം ലീക്കാവുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ റോഡുകൾ വീണ്ടും വെട്ടിക്കുഴിക്കേണ്ടി വരുന്നു. ഈ റോഡുകൾ വെട്ടിക്കുഴിച്ചിട്ട് റീടാർ ചെയ്യുന്നത്, ആ പാച്ച് വർക്ക് ചെയ്യുന്നത് PWD നിലവാരത്തിലുള്ള പാച്ച് വർക്കാണ്. അപ്പോൾ സ്മാർട്ട് റോഡുകൾ വെട്ടിക്കുഴിച്ചിട്ട് PWD സാധാരണ പാച്ച് വർക്ക് ചെയ്യും. അപ്പോൾ ഒരു റോഡിൽ ഒരു കിലോമീറ്ററിൽ 10 വെട്ടിക്കുഴിച്ചാൽ 10 പാച്ച് വർക്ക് ചെയ്യുമ്പോൾ PWD പഴയ റോഡിൻ്റെ ഒരു നിലവാരത്തിലേക്ക് പോകും. അപ്പോൾ 1000 കോടി രൂപ ചെലവഴിച്ചിട്ട് റോഡുകളൊക്കെ തന്നെ വീണ്ടും വെട്ടിപ്പൊളിക്കേണ്ട അവസ്ഥ. ഈ ഭീകരാവസ്ഥയെ കാരണം ഈ ഡക്റ്റുകൾ നിർമ്മിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഡക്റ്റുകൾ നിർമ്മിക്കാതിരിക്കുമ്പോൾ ഡക്റ്റുകൾ നിർമ്മിക്കാനുള്ള പണം കൃത്യമായിട്ട് കരാറുകാരനും CPM നേതാക്കന്മാരും കോർപ്പറേഷൻ്റെ ഭരണാധികാരികളും കൂടി വീതിച്ചെടുത്ത് കാണും. ഇപ്പോൾ തിരുവനന്തപുരത്തെ 4 സ്മാർട്ട് റോഡുകൾ വെട്ടിപ്പൊളിച്ചിരിക്കുകയാണ്. അട്ടക്കുളങ്ങര ഉൾപ്പെടെ നോർക്ക റൂട്ട്സിൻ്റെ ഭാഗത്തുള്ള സ്മാർട്ട് റോഡ് വെട്ടിപ്പൊളിക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. നാളെ മറ്റന്നാളെ വെട്ടിപ്പൊളിക്കും. കൃത്യമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി കഴിയുന്നതോടെ തിരുവനന്തപുരത്തെ ഗതാഗത അവസ്ഥ പഴുതുപോലെ താറുമാറാകും. തിരുവനന്തപുരത്തെ ജനങ്ങൾ ബന്ദിയാക്കപ്പെടും, ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, സ്മാർട്ട് റോഡുകൾ നിർമ്മിക്കേണ്ട മാനദണ്ഡം പാലിക്കാതെ ഡക്റ്റുകൾ നിർമ്മിക്കേണ്ട പണം CPM നേതാക്കന്മാരും കരാറുകാരനും കോർപ്പറേഷൻ ഭരണാധികാരികളും കൂടി വീതിച്ചെടുത്തതാണ്. ഇത്തരത്തിലുള്ള നാഥനും നന്ദനും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് തിരുവനന്തപുരം നഗരത്തെ കൊണ്ടെത്തിച്ച ഈ അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തിരുവനന്തപുരത്തെയും കേരളത്തിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നു. യാതൊരു സംശയവുമില്ല, CPM കോർപ്പറേഷൻ്റെ ഭരണാധികാരികളും എണ്ണി എണ്ണി തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
എന്തായാലും മേയർ ആര്യ രാജേന്ദ്രനും സംഘവും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെ സുസ്ഥിര വികസനത്തിന് ഉൾപ്പെടെയുള്ള അവാർഡുകൾ നിരന്തരം വാങ്ങുന്ന വേളയിലാണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായി പറയുന്നത് 2023-24 1872 പദ്ധതികൾക്ക് thiruvananthapuramcorporation അംഗീകാരം നൽകിയതിൽ നടപ്പിലാക്കിയിരിക്കുന്നത് 801 എണ്ണം മാത്രമാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ പദ്ധതി പ്രവർത്തനത്തിൽ നിരവധി വീഴ്ചകളും അഴിമതികളുമാണ് ഈ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.